അല്ല കാണിക്കാ, പിന്നെ നാളെ ഇപ്പോൾ ഓണാണല്ലോ.
ആ അതെ,
അപ്പോൾ ഇപ്പോൾ രാവിലെ ഓപ്പണിംഗ് ഉണ്ടോ അതോ നൈറ്റ് ഓപ്പണിംഗ് ആണോ? എന്തൊക്കെ എങ്ങനെയൊക്കെ സംഭവം?
അതായത് നാളെ നമുക്ക് വീക്കെൻഡ് ആണല്ലോ, ഞായറാഴ്ച. ഞായറാഴ്ച സാധനം വന്നിട്ട് ഇതൊന്ന് ഇറക്കട്ടെ. ഇവിടെ സാധനങ്ങൾ അവിടെ വണ്ടിയിൽ കൊണ്ട് ഇറക്കിയാണ്. അപ്പൊ നാളെ കിലോ പിന്നെ ഇല ഇലകളാണ് വന്നിട്ട് വണ്ടി കിട്ടിയില്ല, ഇവിടെ പാർക്കിംഗ് കിട്ടാത്തോണ്ട്. നാളെ ഞായറാഴ്ച ഞങ്ങൾക്ക് ഒരുപാട് ദൂരെ നിന്ന് കുറേ കസ്റ്റമർ വരുന്നത് വീക്കെൻഡ് ഞായറാഴ്ച അല്ലേ. അപ്പൊ ഓണം പ്രമാണിച്ച് നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഓപ്പണിംഗ് ഇല്ല. നാളെ ഓണസദ്യ ആയിട്ട് വെറും പാർസൽ മാത്രം. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ മോർണിംഗ് തുറക്കൂല, നൈറ്റിലും തുറക്കൂല. അപ്പോൾ പിന്നെ ഓണസദ്യ പ്രമാണിച്ചാണ് ഫുള്ള് പാർസലാണ്. ഓക്കെ, ഇനിയും ബുക്കാക്കാത്തവർ വേഗം ബുക്ക് ആയിക്കോളിട്ടോ. അപ്പോൾ ഓണസദ്യ നാളെ ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ എല്ലാവരും പിന്നെ രാവിലെ വരില്ല, കാരണം കുറേ ആളുകൾ ഞങ്ങൾക്ക് ദൂരെ നിന്ന് വരലുണ്ട്. അജ്മാൻ, ഷാർജ, പിന്നെ കിസീസ്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോടൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ രാവിലെയും തുറക്കൂല, രാത്രിയും തുറക്കൂല, ഓണം പ്രമാണിച്ചാണ്. അപ്പൊ നാളത്തെ സദ്യ നിങ്ങൾ ആരാധന കൂടിക്കോളി. നല്ലൊരു വെജിറ്റേറിയൻ ഓണസദ്യ കഴിക്കാൻ എല്ലാവരും ആരാധനയ്ക്ക് വരിക, അപ്പൊ മിസ്സാക്കണ്ട. അപ്പൊ ഞാൻ സാധനം കുറച്ചുകൂടി ഇറക്കാണ്ട് പായം കൂടി പ്രമാണിച്ച് പച്ചക്കറികളെ നമുക്ക് കണ്ടില്ലേ, പിന്നെ ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ കൊടുത്തിരിക്കുകയാണ് കണ്ടില്ലേ. അപ്പോ പിന്നെ സാധനങ്ങളൊക്കെ ഫുള്ള് പിന്നെ നമ്മളെ അസീസാക്കി അസീസാക്കി ഓണം കാണിച്ചോ നമ്മളെ ച- നമ്മളെ ചങ്കാള്. ഏഹ് അപ്പൊ മൂന്ന് ദിവസം അവർക്ക് തന്നെ പണി, വെജിറ്റബിൾ കൊണ്ടുവരാ ഇതാക്കാം. അപ്പൊ സ്റ്റോക്ക് ആക്കണ്ടാണ് റൂമില് ഫുള്ള്. അപ്പൊ എല്ലാരും നാളത്തോണം ആരാധന കൂടിക്കോളി, മിസ്സാക്കണ്ട. രാവിലെ ഉണ്ടാവില്ല, രാത്രി ഉണ്ടാവില്ല, ഓൺലി പാർസൽ ഇട്ടോ. അപ്പൊ മിസ്സാക്കണ്ട എല്ലാരും. ഈ ഓണം നമുക്ക് പൊളിക്കണം.